നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എന്നും തിരഞ്ഞെടുപ്പായെങ്കിൽ ഗ്യാസിന് പിന്നാലെ രാജ്യത്ത് പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറച്ച് കേന്ദ്ര സർക്കാർ. രാജ്യത്തെ വിലക്കയറ്റം പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് പ്രചാരണമായി ഏറ്റെടുക്കാനിരിക്കെയാണ് പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറച്ചത്. രണ്ടെങ്കിൽ 2 രൂപ. ഗ്യാസിന് 100 രൂപ കുറച്ചത് ഏറെ ആശ്വാസമായിരുന്നു. പിന്നാലെ രാജ്യത്തെ Petrol ഡീസൽ വില കുറച്ചു. പെട്രോളിനും ഡീസലിനും ലിറ്ററിന് 2 രൂപ വീതമാണ് കുറച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെയാണ് കേന്ദ്ര സർക്കാർ പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറച്ചത്. രാജ്യത്തെ വിലക്കയറ്റം പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് പ്രചാരണമായി ഏറ്റെടുക്കാനിരിക്കെയാണ് പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറച്ചുകൊണ്ടുള്ള തീരുമാനം പുറത്തുവരുന്നത്. പുതുക്കിയ വില പ്രാബല്യത്തിൽ വരും. ഇന്ധന കമ്പനികളാണ് Petrol ഡീസൽ വില കുറച്ചത്. കേന്ദ്ര സർക്കാർ നികുതിയിൽ കുറവ് വരുത്തിയതല്ല, കേന്ദ്ര സർക്കാരാണ് ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം നടത്തിയത്. ഇതിനു പിന്നാലെ രാജസ്ഥാൻ സർക്കാരും ഇന്ധനത്തിന്റെ മൂല്യവർദ്ധിത നികുതിയിൽ 2% കുറവ് വരുത്താൻ തീരുമാനിച്ചു. BJP ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളും ഇന്ധന നികുതിയിൽ കുറവ് വരുത്തിയേക്കും. 2 തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ വൈകിട്ട് നിയമിച്ചിരുന്നു. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എപ്പോൾ വേണമെങ്കിലും പ്രഖ്യാപിക്കാനുള്ള സാഹചര്യവും ഒരുങ്ങിയിരിക്കെയാണ് തിരക്കിട്ട തീരുമാനം. നേരത്തെ നികുതിയിൽ ഇളവ് വരുത്തി പെട്രോളിനും ഡീസലിനും കേന്ദ്ര സർക്കാർ വില കുറച്ചിരുന്നു. അതിനനുസരിച്ച് സംസ്ഥാനങ്ങളും നികുതിയിൽ ഇളവ് നൽകി വില കുറയ്ക്കണമെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. നേരത്തെ കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഇന്ധന നികുതിയിൽ ഇളവ് വരുത്തിയിരുന്നുവെങ്കിലും കേരളം കുറച്ചിരുന്നില്ല. ഡൽഹിയിൽ നിലവിൽ 1 ലിറ്റർ പെട്രോളിന് 96 രൂപയാണ് വില. 2 രൂപ കുറയുന്നതോടെ ഇത് 94 രൂപയാകും. വനിതാ ദിനത്തിൽ ഗാർഹിക ആവശ്യത്തിനുള്ള LPG സിലിണ്ടറിന് വില 100 രൂപ കുറച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. രാജ്യമെമ്പാടുമുള്ള കോടിക്കണക്കിന് കുടുംബങ്ങളുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കാൻ ഈ നടപടി സഹായകമാകുമെന്നും നാരീശക്തിക്ക് പ്രയോജനകരമാകുമെന്നും മോദി കൂട്ടിച്ചേർത്തു. 100 രൂപ കുറഞ്ഞതോടെ നിലവിൽ ഗാർഹിക പാചകവാതക സിലിണ്ടറുകളുടെ വിലയിൽ 910 രൂപയിൽ നിന്ന് 810 രൂപയായി. ഉജ്ജ്വല യോജന പ്രകാരം വിതരണം ചെയ്യുന്ന പാചകവാതക സിലിണ്ടറുകൾക്കുള്ള സബ്സിഡി ഒരു വർഷത്തേക്ക് നീട്ടാൻ കേന്ദ്ര മന്ത്രിസഭ വ്യാഴാഴ്ച തീരുമാനിച്ചിരുന്നു. ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്കുള്ള സബ്സിഡി 2025 വരെ തുടരാനാണ് ഇന്നലെ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള സ്ത്രീകൾക്ക് LPG cylinder നൽകുന്ന പദ്ധതിയാണ് ഉജ്ജ്വല യോജന. ഇതിനൊപ്പം തന്നെ ദേശീയ AI mission ആരംഭിക്കാനും കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. 10,000 കോടി രൂപ പദ്ധതിക്കായി നീക്കിവെക്കാനും ഇന്നലെ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം ഇലക്ട്രൽ ബോണ്ട് കേസിൽ വീണ്ടും വഴിത്തിരിവ്. സുപ്രീം കോടതി വിധിയിൽ പരിഷ്കരണം വേണമെന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അപേക്ഷ നൽകി. നാളെ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് അപേക്ഷ പരിഗണിക്കും. ഭരണഘടനാ ബെഞ്ചിന്റെ സിറ്റിംഗിലായിരിക്കും അപേക്ഷ പരിഗണിക്കുക. എന്നാൽ പുതിയ നീക്കത്തിൽ വിമർശനവുമായി മുതിർന്ന അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ രംഗത്തെത്തി. ഇലക്ട്രൽ ബോണ്ടിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാനുള്ള നീക്കമാണെന്ന് പ്രശാന്ത് ഭൂഷൺ വിമർശിച്ചു. ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് പുതിയ നീക്കവും ഉണ്ടായിരിക്കുന്നത്. കമ്മീഷൻ സീൽ കവറിൽ നൽകിയ വിവരങ്ങൾ തിരികെ വേണമെന്നാണ് അപേക്ഷയിലെ ആവശ്യം. കമ്മീഷൻ നൽകിയ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുമെന്ന് നേരത്തെ സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സുപ്രീം കോടതിയിൽ നൽകിയ രേഖകളുടെ പകർപ്പ് കൈവശം ഇല്ലെന്നും അതിനാൽ അവ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാൻ തിരികെ വേണമെന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആവശ്യം. ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ അടങ്ങിയ 106 സീൽഡ് കവറുകളാണ് കമ്മീഷൻ കോടതിയിൽ നൽകിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.